Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഹാപ്പിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ ഞാനുള്ളത് മഹാരാഷ്ട്രയിലെ ഉമർഘട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ഗ്രാമത്തിലെ ചെറിയ ചെറിയ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പറഞ്ഞു ഏഴര ആകുമ്പോൾ ഞങ്ങൾക്ക് പാലുകാരൻ വരും, പാല് മേടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആ പാൽക്കാരനെയും അവിടെ വാങ്ങാൻ വന്നിരിക്കുന്ന ആളുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹനുമാൻ ടെമ്പിളിൻ്റെ അടുത്താണ്. അവിടെയാണ് പാൽക്കാരൻ എപ്പോഴും വന്ന് പാല് കൊടുക്കുക. ഇത് ഇവിടെ നല്ലതായിട്ട് ഇരിക്കാനും ഊഞ്ഞാലാടാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതിനുള്ളിലൊരു ചെറിയ പ്രതിഷ്ഠയുണ്ടെന്നാണ് തോന്നുന്നത്. അതിൻ്റെ അകത്തേക്കൊന്നും ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇതാണ് ഒത്തിരി പേര്, ഇത് ഇത്രയൊന്നും അല്ല, ഒത്തിരി പേര് വന്ന് ക്യൂ നിന്നിട്ടാണ് പാല് മേടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മുടെ ഈ പാൽക്കാരൻ്റെ കയ്യിൽ രണ്ട് ബക്കറ്റ് ഉണ്ട് കേട്ടോ. ഒന്നിലെ എരുമപ്പാലാണ്, അതിലിച്ചിരി കൂടുതലുണ്ടാവും. രണ്ടാമത് ചെറിയൊരു ബക്കറ്റാണ്, അതിൽ പശുവിൻ്റെ പാലാണ്. ഇവിടെ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്നത് എരുമപ്പാലാണ്. നല്ലതാണ്, കൊഴുപ്പുള്ള നല്ല കട്ടിയുള്ള പാലാണ്. പശുവിൻ്റെ പാല് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. എൻ്റെ ഫ്രണ്ടിന് എരുമപ്പാൽ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പശുവിൻ്റെ പാലാണ് മേടിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ പോയിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചമ്മലുമായിരുന്നു, പിന്നെ പേടിയുണ്ടായിരുന്നു. കാരണം അവർക്ക് ഇഷ്ടപ്പെടുവോ അല്ലെങ്കിൽ അവർ ദേഷ്യപ്പെടുവോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അവരാരും ദേഷ്യപ്പെടുന്നില്ല, നല്ല മനുഷ്യരാണ്, പാവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ എടുക്കാൻ പറ്റി. രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതെന്താ ക്ലാരിറ്റി ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ. ക്ലാരിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും കേട്ടോ. കാരണം എൻ്റെ നല്ല ഫോൺ പൊട്ടിപ്പോയി ഗൈസ്. അതുകൊണ്ട് വേറൊരു ഫോണാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. ഹസ്ബൻഡിൻ്റെ ഫോൺ ഹസ്ബൻഡ് അവിടെ ആയിപ്പോയില്ലേ, കേരളത്തിലായിപ്പോയില്ലേ, അതുകൊണ്ട് അതും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ക്ലാരിറ്റി ഒക്കെ കുറച്ച് കുറവാകും. കുറച്ച് നാളത്തേക്ക് ഇതൊക്കെ ഒന്ന് സഹിക്കണം. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Hope you enjoyed. Thank you so much. Bye bye. See you later.